വീടിന്റെ വയറിംഗ് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചെറിയ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മൾ വയറിങ്ങിന് പോയിന്റ് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. മിക്കവാറും നമ്മൾ ഇലക്ട്രീഷ്യന്മാർ ചെയ്യുന്നതാണ്, എന്നാൽ നമ്മൾ വീട്ടുകാർ കൂടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സാധാരണ റെഫ്രിജറേറ്ററിന് അല്ലെങ്കിൽ എസിക്ക് പിന്നെ നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ പോയിന്റ് ഇടും. അതിന്റെ കൂട്ടത്തിൽ വൈഫൈക്ക് ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ടോ നോക്കുക. വൈഫൈന്റെ കേബിൾ വലിക്കാൻ ഒരു പൈപ്പ് ഇടുക. അതുപോലെ CCTVക്ക് വീട് ചുറ്റും ഒരു പൈപ്പ് ആദ്യം അടിച്ചെങ്കിൽ CCTV വെക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ചെയ്തിടുക. അതിൽ നിങ്ങൾക്ക് CCTV വെക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷിന് ഒരുപാട് ലാഭമാണ് ഈ ഒരു പൈപ്പ് ആദ്യം അടിച്ചിട്ടാൽ. അതുപോലെ തന്നെ വൈഫൈന്റെ പറഞ്ഞു. പിന്നുള്ളത് പുറത്തൊരു പവർ പ്ലഗ് ചെയ്യുക. പുറത്ത് പവർ പ്ലഗ് ചെയ്താൽ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ ജനറേറ്ററിന്റെ പിന്ന് കൊടുക്കാൻ ഉള്ളിലേക്ക് വരേണ്ട ആവശ്യമില്ല, ആ പുറത്തത്തെ പ്ലഗ് തന്നെ കൊടുക്കുക. അപ്പൊ അതും ശ്രദ്ധിക്കുക. പിന്നുള്ളത് സോളാറിന്റെ. ഇപ്പൊ എല്ലാവരും സോളാറിലേക്ക് മാറുന്നുണ്ട്. അപ്പൊ ഇൻവേർട്ടറിലേക്ക് ആ ഒരു സിസ്റ്റമാണ്, ഇൻവേർട്ടർ ബാറ്ററി ചാർജ് ആവുന്ന ആ സിസ്റ്റം ആണെങ്കിൽ അത് അങ്ങോട്ടൊരു പൈപ്പ്, അതല്ലാണ്ട് KSEB കൊടുക്കുന്ന രീതിയിലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മീറ്റർ ബോക്സിന്റെ അവിടേക്ക് പൈപ്പ് അടിക്കുന്ന രീതിയിൽ ചെയ്യുക. അപ്പൊ ഇത്രത്തോളം പോയിന്റുകൾ നിങ്ങളെ വീട്ടിൽ ഇട്ടിട്ടുണ്ടോ നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാന്ന് തോന്നുകയാണെങ്കിലും ഭാവിയിലെ വളരെ അത്യാവശ്യമായ കാര്യങ്ങളാണ്. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുക.